നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
കലൂർ ഐപ്പ് മെമ്മോറിയൽ ഹൈസ്‌കൂളിൽ വന്യജീവി ആക്രമണത്തിനെതിരെ പ്രതിഷേധം ആർത്തിരമ്പി. മുള്ളരിങ്ങാട് നടന്ന പഠനോത്സവത്തിലാണ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരെ വിദ്യാർത്ഥികൾ പ്രതിഷേധമുയർത്തിയത്. വന്യമൃഗ ആക്രമണത്തിനെതിരെ വിദ്യാർത്ഥി പ്രതിഷേധം ആർത്തിരമ്പി. കലൂർ ഐപ്പ് മെമ്മോറിയൽ ഹൈസ്കൂളിന്റെ ആഭിമുഖ്യത്തിൽ മുള്ളരിങ്ങാട് നടന്ന പഠനോത്സവത്തിലാണ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരെ വിദ്യാർത്ഥികൾ പ്രതിഷേധമുയർത്തിയത്. വിദ്യാർത്ഥികളുടെ മികവിനെ അവതരിപ്പിക്കുന്നതിനായി സംസ്ഥാന സർക്കാരിന്റെ നിർദ്ദേശപ്രകാരമാണ് പഠനോത്സവം സംഘടിപ്പിച്ചത്. സ്കൂൾ വിദ്യാർത്ഥിനി ഫാത്തിമ മോൾ അജാസ് പഠനോത്സവത്തിൽ വന്യമൃഗ ആക്രമണ വിഷയം അവതരിപ്പിച്ചു. രാത്രികാലങ്ങളിൽ ആനയടക്കമുള്ള നിരവധി മൃഗങ്ങളാണ് പ്രദേശത്ത് ഭീതി വിതയ്ക്കുന്നതെന്നായിരുന്നു ഫാത്തിമയുടെ പരാതി. തുടർന്ന് വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷകർത്താക്കളും ചേർന്ന യോഗത്തിൽ പ്രതിഷേധം ആർത്തിരമ്പി. വിദ്യാർത്ഥികൾ തയ്യാറാക്കിയ പ്രതിഷേധ ബാനറിൽ വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷകർത്താക്കളും ഒപ്പിട്ടതോടെ പ്രതിഷേധം പ്രാദേശികമായി ജനശ്രദ്ധയാകർഷിച്ചു. പഠനോത്സവത്തിന്റെ ഭാഗമായി നടന്ന യോഗം സ്കൂൾ പ്രധാന അധ്യാപകൻ ഷാബു കുര്യാക്കോസ് ഉദ്ഘാടനം ചെയ്തു.
ഇന്നത്തെ ഈ പരിപാടി ഇവിടെ സംഘടിപ്പിക്കപ്പെട്ടതിന്റെ പ്രാധാന്യം വളരെ വലുതാണ്. നമ്മുടെ ഷാബു സാർ സൂചിപ്പിച്ച പോലെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഇത്തരത്തിലുള്ള പഠനോത്സവവും അതോടൊപ്പം തന്നെ കോർണർ PTAയും ഏറ്റെടുക്കാൻ തുടങ്ങിയിട്ട് ഏതാണ്ട് 6-7 വർഷമേ ആയിട്ടുള്ളൂ. അതിനൊക്കെ ഏറെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ നമ്മുടെ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം കോർണർ PTA ഒക്കെ വളരെ ഭംഗിയായിട്ട് നമ്മൾ നടത്തി പോന്നിരുന്നു എന്നുള്ളതാണ് ഏറെ വസ്തുത.
ജോഷി ചാക്കോ ഉറുമ്പിൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ അധ്യാപകൻ MK Biju പദ്ധതി വിശദീകരണം നടത്തി. Joseph Zacharias, Sobi Siju, Saji Cherian, Jaise M Abraham, Sally Iruvakkal, NM Navas, Jomon Jose, Joshi Francis തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.